കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റിന് പ്രവർത്തനാനുമതി നൽകിയതിനെതിരെ നാട്ടുകാർ രംഗത്ത്. പോലീസും കമ്പനി ഉടമകളും ഒത്തുകളിക്കുകയാണെന്നും ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ പറയുന്നു.
ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റിനെതിരെ നടന്ന ജനകീയ പ്രക്ഷോഭത്തിനു ശേഷം കളക്ടറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കമ്പനിക്ക് വീണ്ടും പ്രവർത്തനാനുമതി നൽകിയിരിക്കുന്നത്. അതും പൂർണ്ണ നിബന്ധനകളോടുകൂടി മാത്രം. ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റിന് വീണ്ടും അനുമതി ലഭിച്ചതോടെ പ്രദേശവാസികൾ വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ്. പക്ഷേ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് ഓരോ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
മണമാണ് കാര്യമായിട്ട്. സമരം ചെയ്ത് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഇന്നാണ് ഇപ്പോൾ 6 വർഷത്തിന് ശേഷം ഇന്നൊരു നല്ലൊരു ശുദ്ധവായു കിട്ടി. ഞങ്ങൾ ഇന്ന് ഇവിടെ അല്ല എന്നൊക്കെ തോന്നിപ്പോവും, ഏതോ സ്വർഗലോകത്തെ പോലെ സത്യമായിട്ടും. 6 വർഷത്തെ ഇവിടെ തുടങ്ങിയതിന് ശേഷം ഇന്നാണ് ഒരു മണമില്ലാത്തൊരു ദിവസം. അതാ ഇത്രയും നേരമായിട്ട് മണമില്ല. അവിടെ അടിച്ചിട്ടതിനോണ്ടാ.
കമ്പനി ഉടമകളുടെ ഒരു മറുപടി എന്തായിരുന്നു, പ്രതികരണം എന്തായിരുന്നു?
അവർ പറയുന്നത് ഇപ്പോഴും പ്രശ്നങ്ങളില്ലല്ലോ, മണമില്ല. അവർ വരുമ്പോഴൊക്കെ ഫുള്ള് ക്ലീനും കാര്യങ്ങളൊക്കെയാണ്. ആരെങ്കിലും അന്വേഷിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്മെല്ലും കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് ഒന്നും, എല്ലാം ക്ലീന്, ഒരു സ്മെല്ലിൻ്റെതോ എല്ലാം ക്ലീനായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് എന്ത് പറയാനാ? അപ്പോൾ അവർ ഇതിൽ കുഴപ്പമില്ലല്ലോ പറയുന്ന നാട്ടുകാരായി ഞങ്ങൾക്കാണിപ്പോൾ പ്രശ്നം എന്നാണ് അവർ പറയുന്നത്.
ഇതിപ്പോൾ ഇവിടെ വണ്ടി കത്തിക്കുന്നു, അതുപോലെ തന്നെ തീയിടുന്നു, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം പിന്നിൽ
ഇല്ല, അതൊന്നും നാട്ടുകാരല്ല.
നാട്ടുകാരല്ല. 5 മാസം 4 മാസം 3 മാസം പ്രായമുള്ളതും 1 വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെ പ്രായമായവരെയും കൊണ്ടാണ് ഞങ്ങൾ സമരത്തിന് പോയി. അങ്ങനെ തീ കത്തിക്കാനാണെങ്കിലും സംഘർഷത്തിനാണെങ്കിലും ഞങ്ങൾ ഈ മക്കളെയും വയസ്സായവരെയും കൊണ്ടുപോകുമോ? അതുകൊണ്ട് ഞങ്ങൾ ഏതായാലും അതിന് ശ്രമിച്ചിട്ടില്ല. അവരെന്നെ കൽപ്പിച്ചൂട്ടി കത്തിക്കാനും ഞങ്ങളെ ഇതാക്കിയ പോലീസുകാരായിരുന്നു ആദ്യം ഇങ്ങോട്ട് ഫയർ ചെയ്തത്. പിന്നെ ശേഷമാണ് ജനങ്ങൾ മുന്നോട്ട് അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങി.
CCTV ദൃശ്യങ്ങളിലടക്കം കാണുന്നത് ആദ്യം മറ്റു ചില ആളുകൾ, മുഖംമൂടി ധരിച്ച ആളുകൾ, ഇത്തരം ആളുകൾ വന്നിട്ടാണ് ആദ്യം കല്ലെറിയുന്നു, അതുപോലെ തന്നെ തീ കത്തിക്കുന്നു ഒക്കെ ചെയ്യും.
അല്ല, ആരാ മുഖം മൂടി ഇട്ടാ ഞങ്ങൾക്കറിയില്ല. ഒരു മാസ്ക് ഇടുക, മുഖം കെട്ടുക ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അല്ലാണ്ടൊരു ഫോട്ടോയിലൊന്നും കുടുങ്ങുന്നതിനൊന്നും അതിൽ കണ്ടാൽ തന്നെ അറിയാലോ, വീഡിയോയിലൊക്കെ ഒരു കുട്ടികളെ മുഖത്തായാലും ഒന്നും ഒരു മാസ്ക് ഇട്ടിട്ടില്ല.
ഇപ്പൊ നിങ്ങളുടെ പ്രധാന ആവശ്യം എന്താണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്?
ഒന്നും ചെയ്തിട്ടില്ല.
ഫ്രഷ് കട്ട് പൂട്ടുക. അവരെത്ര ടൺ കുറച്ചാലും ഇവിടെ സ്മെല്ലുണ്ടാവും. അതുകൊണ്ട് അവിടെ അത് പറ്റൂല, അത് ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂല.
നമുക്ക് നമ്മുടെ ജില്ലയ്ക്ക് ഒരു മാലിന്യ പ്ലാന്റ് അത്യാവശ്യമല്ലേ?
പക്ഷെ ഒന്നും പോരല്ലോ, ഒരു ജില്ലയിൽ വേറെയും തുടങ്ങാമല്ലോ. എത്രയോ ആളിത് തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് ഇവർ സമ്മതിക്കാത്തത് കൊണ്ടല്ലേ ഇവിടെ മാത്രം ഒന്നായത്. മലപ്പുറം ജില്ലയിലൊക്കെ എത്രയോ ഇത് തുടങ്ങിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ ഇനി ഒന്ന് മാത്രമായിട്ട് ഇവിടെ വേണ്ടെന്ന് ഞങ്ങളുടെ തീരുമാനം.
ഈ അടച്ചു പൂട്ടണം എന്നുള്ളതാണ് പറയുന്നത്.
അടച്ചു പൂട്ടണം തന്നെ പറയും.
നിലവിൽ നിങ്ങൾ മറ്റെന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടുന്നത്?
ഒരുപാട് അസുഖമാണ് ഇവിടെയുള്ള കുട്ടികൾക്കൊന്നും, പിന്നെ പല അസുഖങ്ങളുണ്ട്, അലർജി പോലത്തെ എല്ലാ അസുഖമുണ്ട്.
ഈ കരിമ്പാലകുന്ന് ഏരിയയിൽ 500 സംതിങ് വീടുകളുണ്ട്. 4000-ഓളം കുടുംബങ്ങൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുടുംബങ്ങളിൽ മിക്ക വീടുകളിലും ഈ അസുഖമുള്ളവരേ ഉള്ളൂ. ഈ പിന്നെ നിത്യേന ഈ ഇൻഹേലർ, നെബുലൈസ്, പിന്നെ സ്പ്രേ ഡെയിലി രാത്രി മരുന്ന് കുടിക്കാത്ത മക്കളില്ല. 3 ദിവസം സ്മെല്ല് അടുപ്പിച്ച് വന്നാൽ മക്കൾക്ക് പിന്നെ റൂമിൽ എണീക്കാൻ പറ്റില്ല. മൂന്നാം ദിവസം കുട്ടി പനിച്ചമ്പി കിടന്നു പോകും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞു പോണത്.
ഇത് നിങ്ങൾ അവിടുത്തെ അധികൃതരെ അറിയിച്ചിട്ടുണ്ടായിരുന്നോ ഈ കമ്പനി ഉടമ?
ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഫ്രഷ് കട്ടാണെന്ന് അറിഞ്ഞതിന് ശേഷം, ഇങ്ങനെ ഒരു കമ്പനിയാണെന്ന് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നമ്പർ എടുത്ത് ഞങ്ങൾ വിളിച്ച്, ആദ്യം ഫ്രഷ് കട്ട് കമ്പനിക്ക് വിളിച്ചപ്പോൾ പറഞ്ഞ് അവിടുന്ന് അങ്ങനെ ഒരു സംഭവമില്ലല്ലോ, അങ്ങനെ സ്മെല്ലില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിക്കുക, സ്മെല്ലുണ്ടോ എന്നുള്ള അന്വേഷിക്കുന്നു തന്നെ. അപ്പോൾ ഒരു കമ്പനിയിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് സ്മെല്ല് കുറയ്ക്കും. പിന്നെ ഞങ്ങൾ പോലീസുകാരെ വിളിച്ചതാണ്. പോലീസുകാരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞതാ അങ്ങോട്ടേക്ക് വണ്ടി പോകില്ല, ഇതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ അവർ പറഞ്ഞത്. ഇപ്പോൾ നിരന്തരം പോലീസുകാരെ വണ്ടി ഇതിൽ പോകുന്നുണ്ട്, ഫ്രഷ് കട്ട് പോകുന്നുണ്ട്, പോലീസുകാരെല്ലാ വീടുകളിൽ കൂടി കയറി ഇറങ്ങുന്നുണ്ട്. മൊത്തത്തിൽ പ്രശ്നമാണ്
ഇപ്പോഴും ഉണ്ടോ അങ്ങനെ?
ഇപ്പോഴുണ്ട്. ഇപ്പം ഞങ്ങൾ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സമരം കഴിഞ്ഞതിന് ശേഷം ഈ സമരത്തിന് കുറച്ച് ആൾക്കാർ പോയിനല്ലോ, അപ്പോൾ പോയിട്ട് ആക്രമിച്ചെന്ന് പറഞ്ഞങ്ങാട്ട് കുറേ ആൾക്കാർ ഒളിവിലുണ്ട്. അപ്പോൾ ഞങ്ങൾ മെയിൻ പ്രശ്നം ഇപ്പം ഈ ഒളിവിലുള്ള ആളുകളെ പുറത്തെത്തിക്കണം. ഈ ഒളിവിലുള്ള ആളുകൾ കുട്ടികളുണ്ട്, SSLC പഠിക്കുന്ന കുട്ടികളുണ്ട്, ഡിഗ്രി പഠിക്കുന്ന കുട്ടികളുണ്ട്, ആ കുട്ടികൾക്കൊക്കെ എക്സാമുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ചെറിയ മക്കളടക്കം ഒളിവ് പോയവരുണ്ട്, സ്ത്രീകളും പിന്നെ പുരുഷന്മാരും അങ്ങനെ പലരും ഉണ്ട്. ഇങ്ങനെ ഡെയിലി പണിക്ക് പോയിട്ട് ജീവിക്കുന്ന കുറേ ആളുകളാണ് അതിലുള്ളത്. അപ്പോൾ അവരൊക്കെ ഇത്രയും 11-ാമത്തെ ദിവസം ഇന്നേക്ക്. അപ്പോൾ അവരങ്ങനെ ഒളിവിൽ നിൽക്കുമ്പം അവരെ ബാക്കിയുള്ള സാമ്പത്തിക ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കഴിച്ചിലാവണം.
ഇപ്പോൾ സർവകക്ഷി യോഗത്തിൽ കഴിഞ്ഞ ദിവസം തീരുമാനം ഉണ്ടായിരുന്നു പോലീസിന്റെ ഈ നടപടി നിർത്തണം എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും നിർത്തിയിട്ടില്ല എന്ന് തന്നെയാണോ പറയുന്നത്?
ഇന്ന് വന്നിട്ടില്ല, ഇന്നലെ രാത്രി വരെ അങ്ങാടികളിലൊക്കെ വന്നിരിക്കുന്നു.
വീടുകളിലേക്ക് എത്തിയിട്ടുണ്ട്.
വീടുകളിലൊക്കെ വന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചിട്ടും വാതിലിൽ മുട്ടിയിട്ടൊക്കെ പിന്നെ മക്കളോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കും, പേര് അന്വേഷിക്കും, ഏത് വീടാണെന്നൊക്കെ അന്വേഷിക്കാറുണ്ട്.
മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, കുട്ടികൾ ഇപ്പോൾ സ്കൂളിൽ പോവാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ കുട്ടികൾ നേരിടുന്നത്? ഇപ്പം നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും കുട്ടികളോട് അങ്ങനെ ആരെങ്കിലും വന്ന് ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കുട്ടികൾ പിന്നെ മദ്രസ പോകുന്ന സമയത്തും പോയി വരുന്ന സമയത്തൊക്കെ ചോദിക്കുന്നുണ്ട്, പേരറിയോന്നോ, ഈ കുട്ടികൾ ഈ ആ ഫോട്ടോ കാണിച്ചിട്ട് ആളറിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുട്ടികൾക്ക് പോലീസുകാർ എന്ന് പറഞ്ഞാൽ തന്നെ പേടിയാണ്. അപ്പോൾ ഈ വെള്ള വണ്ടി കാണുമ്പോൾ തന്നെ കുട്ടികൾ ഓടി അകത്ത് കയറും. അപ്പോൾ കുട്ടികൾ പേടിച്ചിട്ട് പുറത്തിറങ്ങുന്നില്ല. ഇപ്പോൾ ഈ രാത്രിയിൽ വരുന്നത് കള്ളന്മാരാണോ പോലീസുകാരാണോ എന്ന് അറിയുന്നില്ല. ഇപ്പോൾ പോലീസുകാർ വേഷം മാറി വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രിയൊക്കെ ഞങ്ങൾ പേടിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. കാരണം വാതിലിന് മുട്ടുന്ന ആരാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ സ്കൂൾ അടച്ചിട്ട് ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായില്ല. ഇത്രയും ദിവസം സ്കൂൾ അടച്ചിട്ടില്ലേ, അതിനൊരു തീരുമാനം ഇതുവരെ വന്നില്ല. കുട്ടികൾ പഠനം മുടക്കിയിട്ട് വീട്ടിലിരിക്കുകയല്ലേ. ഓൺലൈൻ ക്ലാസ് കൊടുത്താൽ എത്രത്തോളം കുട്ടികളിരിക്കും? അത് കൊറോണ സമയത്ത് ഇരുന്നത് ഇരുന്ന്, ഇനി മക്കൾ അങ്ങനെ ഇരിക്കുകയൊന്നുമില്ല. കുട്ടികൾ വിദ്യാഭ്യാസം മുടങ്ങുന്നുണ്ട് പ്രധാനമായിട്ടും.
നിങ്ങൾ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ ഇക്കാര്യം പറഞ്ഞു?
ഓ, ഞങ്ങൾ ഇവിടെ വന്ന് എല്ലാവരോടും പറഞ്ഞ്, പക്ഷേ അതിനൊന്നും ഒന്നും വരെ ഒരു തീരുമാനമായില്ല. ജില്ലാ ഭരണകൂടം ഒന്നും ഏറ്റെടുത്തില്ല എന്ന് തോന്നുന്നു. എന്താണെന്ന് ഓർമ്മയില്ല, തീരുമാനമൊന്നും ആയില്ല. പിന്നെ ഓരൊക്കെ പിന്നെ ഒന്ന് പറഞ്ഞങ്ങ് കേട്ടങ്ങ് പോകുന്നല്ലാണ്ട് പിന്നെ അതിനാലൊന്നും നന്ദിയില്ല. പിന്നെ ഓരൊക്കെ അവിടെ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയാണ്.
ഈ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ, മരുന്നുകൾ തുടങ്ങിയ ആവശ്യ സാധനങ്ങളെല്ലാം എത്തിച്ചു തരുന്നത് ആരാ?
ആവശ്യ സാധനങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഓരോരുത്തരോടായിട്ട് പറയുകയാണ്. പിന്നെ അതിനൊക്കെ ഓരോരോ ഇതൊക്കെ ഉണ്ട്. പിന്നെ കമ്മിറ്റിയും ഇതൊക്കെ ഓരോക്കാണ് എത്തിച്ചു തരുന്നത്.
ഇനിയിപ്പോൾ നാളെ ഈ ഒരു കമ്പനി പ്രവർത്തനം ആരംഭിക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾ അവിടെ സമരത്തിനായി എത്തുമോ?
ഓ, ഞങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് തുടങ്ങുമെന്നായി പറഞ്ഞിന്. ഇന്ന് തുറക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് തന്നെ പോകാനായി തീരുമാനിച്ചിന്.
ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്.
ഉറച്ച തീരുമാനത്തിലൊരു മാറ്റവും ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഓല് പറയുന്ന ഒരു കാര്യം ഓല് അനുസരിക്കില്ല. ഇപ്പം 6 വർഷത്തോളമായിട്ട് ഓല് മണം ഉണ്ടാവില്ല, അത് അന്ന് ഇന്ന് വരെ ഓൽക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല.
നിബന്ധനകളോട് കൂടിയാണ് ഈ ഒരു കമ്പനി വീണ്ടും പ്രവർത്തിപ്പിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കുമോ?
അങ്ങനെ എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ്, നിബന്ധനകളോടുകൂടി തന്നെയാണ് തുറക്കുന്നത്, ഇനി മണം സ്മെല്ലുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും ഓൽക്ക് ഇന്ന് വരെ പാലിക്കാൻ കഴിഞ്ഞില്ല. ആ വിശ്വാസ ആ പാലിക്കുമെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല.
തീർച്ചയായും അതിശക്തമായ ഒരു തീരുമാനം തന്നെയാണ് ഇവിടെയുള്ള ഓരോ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പോലീസ് കൃത്യമായി എല്ലാ വീടുകളിലേക്കും റെയ്ഡ് നടത്തുകയും അതുപോലെ തന്നെ കുട്ടികളോട് പോലും ചോദ്യങ്ങൾ ചോദിക്കുക, അതായത് വീടുകളിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത വീടുകളിൽ നിന്നും പുറത്തിറങ്ങുന്ന കുട്ടികളോട് ചോദിക്കുന്നത് ഈ ഫോട്ടോയിൽ കാണുന്ന ആളിനെ അറിയുമോ, അയാൾ എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ട് കുട്ടികളെ പോലും ആശങ്കപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ അന്വേഷണങ്ങളെല്ലാം എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ പോലും വീടുകളിലേക്ക് എത്തുന്നത് അതും വലിയൊരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ കമ്പനി പൂട്ടണം എന്നുള്ളൊരു ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഓരോ കുടുംബിനികളും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം അബിന പിച്ചിറക്കൽ, Kerala Vision News, Kozhikode.